Hi friends, ഇപ്പൊ ഞാനെന്നുള്ളത് കോയമ്പത്തൂരുള്ള വൺ ഓഫ് the best കോളേജായ ആദിത്യ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. നമ്മളോടൊപ്പം ഉള്ളത് നജയാണ്. ഹായ് നജ.
ഹായ്.
ഇത് ഏത് കോഴ്സാ ഇവിടെ?
ഞാനിവിടെ R I T first year ആണ്.
ഫസ്റ്റ് ഇയർ ആണ്. ഓക്കെ, ഇപ്പം സ്ഥലം എവിടെയാണ് നജയുടെ?
ഞാൻ കേരളം മലപ്പുറത്താണ്.
മലപ്പുറത്താണ്. ഇപ്പൊ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ നിന്നാണ് നജ ഇവിടെ വന്നേക്കുന്നത്. ഫസ്റ്റ് ഇയർ ആണ്. ഫസ്റ്റ് ഇയർ ഏത്?
R R I T.
R I T R I T ആണ് എടുത്തേക്കുന്നത്. എങ്ങനെയുണ്ട് ക്ലാസ്? ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ?
ആ അതെ, സെപ്റ്റംബറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഓക്കേടാ, ഇവിടെ വന്ന് കയറിയപ്പോഴത്തേക്ക് എന്തായിരുന്നു ഒരു ടോട്ടൽ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ എന്തായിരുന്നു കോളേജിൽ വന്നപ്പോ?
വന്നപ്പോ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കോളേജ് എങ്ങനാവും, ഫ്രണ്ട്സ് എങ്ങനാവുന്ന്.
ആ.
പക്ഷെ പിന്നെ അതെല്ലാം ഓക്കെ ആയി.
ഉം.
ഇവിടെ ക്യാമ്പസ് ആണെങ്കിൽ അടിപൊളിയാണ്, ഫ്രണ്ട്സ് എല്ലാവരും മലയാളീസ് ആണ്, റൂംമേറ്റ്സ് ആയാലും ക്ലാസ് ആയാലും എല്ലാവരും മലയാളിയാണ്.
ആ. പാരന്റ്സ് ആണോ വന്നത് കൂടെ?
ആ അതെ, അഡ്മിഷൻ പേരൻസ് ആണ് വന്നത്.
ആ, എങ്ങനെയാ കോളേജിനെ കുറിച്ച് അറിഞ്ഞത്?
ഞാനൊരു ഏജന്റ് വഴിയാണ് വന്നത്.
ഏജന്റ് വഴിയാണ് വന്നത്.
ആ.
ആ, ഇപ്പം ആ, മലയാളി ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ?
ആ, ഇവിടെ അധികം മലയാളീസ് ആണ്.
മലയാളീസ് ഇവിടെ അധികം മലയാളി സ്റ്റുഡൻസ് ആണ്. അപ്പൊ ആ ഒരു ലാംഗ്വേജിന്റെ ഒരു ഡിഫിക്കൽട്ടീസ് ഒന്നും ഇവർക്ക് ഇതാവില്ല. പിന്നെ ക്ലാസ് ഒക്കെ ഇപ്പൊ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തല്ലോ. ഇപ്പൊ ഫാക്കൽറ്റീസ് ഒക്കെ എങ്ങനെയാണ്? പോർഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി?
ആ പോർഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കണേ.
ആ.
ഇപ്പൊ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, എന്ത് എന്താണ് പരിപാടി?
ഇന്റർ ഇൻട്രാ ഡിപ്പാർട്ട്മെന്റ് ഫെസ്റ്റ് ഇന്നത്.
ആ ഓക്കെ. ഓ, ഇവരൊക്കെ അങ്ങനെ ഒരു ഫെസ്റ്റ് ഉണ്ട്. അപ്പം ഓരോ ഡിപ്പാർട്ട്മെന്റിനായിട്ടായിരിക്കും അങ്ങനെ ഒരു ഇത് നടക്കുന്നത്.
ആ
ആ, ഇപ്പം എന്താണ് ആ ഒരു ഇതിൽ പാർട്ടാണോ? ആ ഒരു ഫെസ്റ്റിൽ ഒരു പാർട്ടാണോ നജ?
ആ അതെ, ഞാൻ സ്കിറ്റിനുണ്ടായിരുന്നു.
ആ ഓക്കെ.
സ്കിറ്റ് നാളെയാണ്.
ഓ, നാളെയാണല്ലേ. അപ്പൊ എന്റെ പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രാക്ടീസ് കാരണം കോളേജിൽ നിന്നുണ്ടാവും ആഫ്റ്റർനൂൺ ശേഷം, പിന്നെ ഹോസ്റ്റലിൽ പോയിട്ടുണ്ടാവും.
ഓക്കെ, ഇവിടെ ഇവിടുത്തെ ഹോസ്റ്റലാണോ?
ആ അതെ, കോളേജിൽ തന്നെയാണ് ഹോസ്റ്റൽ, കോളേജ് ക്യാമ്പസ്.
കോളേജിന്റെ ഹോസ്റ്റലാണോ? ഓക്കെ. അപ്പൊ ഫുഡൊക്കെ എങ്ങനെയാണ്?
ഫുഡൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണ്, കുഴപ്പമില്ല. ഇപ്പം ഏഹ്, കേരളത്തിൽ നിന്നല്ലേ നമ്മൾ വരുന്നത്.
ആ
അപ്പൊ ഇവിടെ വന്നപ്പോ ഫുഡ് ആദ്യം വന്നപ്പോ അഡ്ജസ്റ്റ് ചെയ്യാൻ ഓക്കെ ആയിരുന്നു?
ഫസ്റ്റ് ടൈം അഡ്ജസ്റ്റ് ഉണ്ടായിരുന്നേ, പിന്നെ അത് ശരിയായി.
ഓക്കെ.
കേരള ഫുഡാണ്.
കേരള ഫുഡ് ആണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്?
ആ തമിഴ് ഫുഡ് ഉണ്ടാവും, കേരള ഫുഡ് അതിന്റെ ഒപ്പം രണ്ടും ഉണ്ടാവും.
Okay okay. അപ്പൊ ഇവർക്കിപ്പോ കേരള ഫുഡും തമിഴ് ഫുഡും കൂടി ആണ്. അപ്പം ഈ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് എടുത്ത് കഴിക്കാം. അപ്പൊ കേരള ഫുഡ് വേണം എന്നുള്ളവർക്ക് അത് പ്രിഫർ ചെയ്യാം. അതല്ലെങ്കിൽ തമിഴ് ഫുഡും ഇവർക്ക് പ്രിഫർ ചെയ്യാനായിട്ട് സാധിക്കും. ആ, അപ്പൊ മൊത്തത്തിൽ ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പം ഫസ്റ്റ് ആയിട്ട് നമ്മൾ പുതിയൊരു കോളേജിൽ പഴയ ഫ്രണ്ട്സ് ആരും കൂടെ ഇല്ല ഇല്ല.
ഇല്ല ഇല്ല,
അപ്പം നമ്മളൊരു കാര്യം ക- ഒരു കോളേജ് അത്രയും ഇതായിട്ട് കണ്ടുപിടിച്ച് ഒരു കോളേജിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം ഒരു ടെൻഷനോടെയാണ് നജ വന്നത്. അത് ഇപ്പോഴും ആ ഒരു ആ, ഇതുണ്ട്. ആം, അപ്പൊ നമുക്കെന്ന് പറയുമ്പോഴത്തേക്കും ആർ ഐ ടി ഡിപ്പാർട്ട്മെന്റ് അല്ലേ? എന്തുകൊണ്ടാണ് R I T department choose ചെയ്യാൻ?
എനിക്ക് പ- പത്ത് കഴിഞ്ഞപ്പോ തന്നെ ഞാൻ ഉറപ്പിച്ചാണ് ഞാൻ മെഡിക്കൽ ഫീൽഡിൽ പോവുള്ളൂ എന്ന്.
ആ ഓക്കെ
പിന്നെ എനിക്ക് മെഡിക്കൽ ഫീൽഡിൽ തന്നെ സ- സൂചി ഭയങ്കര പേടിയാണ്. അങ്ങനെയാണ് ഞാൻ ആർ ഐ എടുത്തത്.
ഓക്കെ ഓക്കെ
പിന്നെ എനിക്ക് സ്കാനിങ്ങിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ഓക്കെ ഓക്കെ സ്കാനിങ്ങിനോടുള്ള ഇൻട്രസ്റ്റ് ഒക്കെ കൊണ്ടാണ് നജ ഇപ്പം ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്തേക്കുന്നത്. അപ്പം ഇതൊക്കെയാണ്. ഇപ്പം ട്രാവലിംഗ് മെത്തേഡ് എങ്ങനെയാണ് ഇവിടെ നിന്ന്?
ഞാൻ ട്രെയിൻ വഴിയാ വീട്ടിൽ പോകും.
ട്രെയിൻ വഴിയാണ് വരുന്നത്.
ട്രെയിൻ.
ഇപ്പം ഇവിടെ നിന്ന് തന്നെ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് കോളേജ് അലൗ ചെയ്യുന്നുണ്ട്.
ആ, ഉണ്ട്.
ഓക്കെ, അപ്പം ഇതൊക്കെ തന്നെയാണ് നജയുടെ ഓവറോൾ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. നജ ആർ ഐ ടി കോഴ്സാണ് എടുത്തേക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും ഈ ഒരു ആദിത്യ എന്ന് പറയുന്നത് തന്നെ Coimbatore one of the best college ആണ്. അപ്പം ഈ ഒരു കോളേജിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനും അതുപോലെ തന്നെ ഈ കോളേജിലുള്ള കോഴ്സുകളെ കുറിച്ച് അറിയാനും ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും.